Mooppainad ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരം മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറുന്നു. മദ്യക്കുപ്പികൾ ഉൾപ്പെടെ നിക്ഷേപിച്ചിരിക്കുന്നത് ഓഫീസ് കോമ്പൗണ്ട് പരിസരത്ത്. പ്രതിഷേധവുമായി നാട്ടുകാർ.
ഈ ബോർഡൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. മൂപ്പൈനാട് പഞ്ചായത്തിന്റെ സുപ്രധാന അറിയിപ്പുള്ളൊരു ബോർഡാണിത്. എന്നാൽ ഇതിന് തൊട്ടു താഴോട്ട് നോക്കിയാൽ ആരുമൊന്ന് ഞെട്ടിപ്പോകും. പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിൽ പ്രധാനമായി വെള്ളം ഉപയോഗിക്കാനെടുക്കുന്ന കിണറിന്റെ പരിസരമാണിത്. കിണറിനോട് ചേർന്ന് വലിയ കുഴി രൂപപ്പെട്ടിരിക്കുന്നു. പരിസരത്തെ മുഴുവൻ മാലിന്യവും ഈ കുഴിയിൽ കാണാം.
ഇത് മൂപ്പനാട് പഞ്ചായത്തിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കരുതെന്ന് പറഞ്ഞു വെച്ചൊരു ബോർഡാണ്. ഈ ബോർഡ് ബസ് സ്റ്റാൻഡിന്റെ പരിസരത്തിരുന്നാണ്. അത് ഇന്നിരിക്കുന്നത് ഈ മൂപ്പനാട് പഞ്ചായത്തിന്റെ കിണറിന്റെ പരിസരത്താണ്. ഈ കിണറിന്റെ സൈഡിൽ ഒരു ഇടിവുണ്ടായിട്ട് ആ ഇടിവിൽ ഈ മൂപ്പനാട് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർ മദ്യപിച്ച് അവർ ഭക്ഷിക്കുന്ന ഭക്ഷണത്തിന്റെ അടക്കം അവശിഷ്ടങ്ങൾ ഈ കിണറിന്റെ സൈഡിൽ കൊണ്ട് നിക്ഷേപിക്കുകയാണ്. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഇതിനെതിരെ നിയമ നടപടി ആരോഗ്യവകുപ്പ് സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്. അത്ര മോശമായിട്ടാണ് മദ്യക്കുപ്പികൾ, അതുപോലെ തന്നെ ഗർഭനിരോധന ഉറകൾ അടക്കം ഈ കിണറിന്റെ സൈഡിൽ ഈ ഇടിച്ചലിൽ നിക്ഷേപിച്ചിട്ടുണ്ട്.
പഞ്ചായത്തിന്റെ പരിസരങ്ങളിൽ പലവിധ മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. ഇതിൽ മദ്യക്കുപ്പികൾ ഉൾപ്പെടെയുണ്ട്. പഞ്ചായത്ത് കോമ്പൗണ്ട് പരിസരം വരെ കൃത്യമായി പരിപാലിക്കാൻ അറിയാത്ത ഭരണസമിതിയാണോ നാട് നന്നാക്കാൻ ഇറങ്ങുന്നതെന്നാണ് നാട്ടുകാരും ചോദിക്കുന്നത്. News bureau, Meppadi.